തിരുവനന്തപുരം കരമന അഖിൽ കൊലപാതക കേസിൽ എല്ലാ പ്രതികളും പിടിയിൽ കൃത്യത്തിൽ നേരിട്ട് പങ്കുള്ള അപ്പു എന്ന അഖിൽ വിനീത് രാജ് എന്നിവർക്കൊപ്പം ഒളിവിലായിരുന്ന സുമേഷിനെയും പോലീസ് പിടികൂടി കൃത്യത്തിന് കൂട്ടുനിന്ന കിരൺ കിരൺകൃഷ്ണ ഹരിലാൽ അനീഷ് എന്നിവരെ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു ഇതോടെ കേസിലെ ഏഴ് പ്രതികളും അറസ്റ്റിലായി അപ്പു എന്ന അഖിൽ വിനീത് രാജ് സുമേഷ് എന്നിവരാണ് കമ്പി വടികൊണ്ട് അടിച്ചും കൂറ്റൻ കോൺക്രീറ്റ് കല്ലുകൾ ദേഹത്തേക്കെറിഞ്ഞും കരമന സ്വദേശി അഖിലിനെ ക്രൂരമായി കൊലപ്പെടുത്തിയത് മൂവരുടെയും മുഖം വ്യക്തമാകുന്ന സിസിടിവി ദൃശ്യങ്ങൾ ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു സംഭവശേഷം പ്രതികൾ പല സ്ഥലങ്ങളിലായി ഒളിവിൽ പോയി എന്നാൽ ഇന്നലെ രാത്രിയോടെ സംഘത്തിലുണ്ടായിരുന്ന അപ്പു എന്ന അഖിലരാജിനെ തമിഴ്നാട്ടിൽ നിന്നും വിനീത് രാജിനെ തിരുവനന്തപുരത്തെ രാജാജി നഗറിൽ നിന്നുമാണ് പിടികൂടിയത് വിനീത് രാജാണ് അഖിലിന്റെ ശരീരത്തിലേക്ക് നിരവധി തവണ ഭാരമുള്ള കല്ല് വലിച്ചെറിഞ്ഞത് ഇന്നലെ വൈകിട്ട് തന്നെ പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാറിന്റെ ഡ്രൈവറായ അനീഷ് എന്നയാളെ പോലീസ് ബാലരാമപുരത്തു നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു ഇതിനിടെ മുഖ്യപ്രതികളെ സഹായിച്ച കിരൺ കിരൺ കൃഷ്ണൻ ഹരിലാൽ എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു കിരണിൽ നിന്നാണ് അപ്പൂ എന്ന് വിളിക്കുന്ന അഖിൽ തമിഴ്നാട്ടിലേക്ക് കടന്നതായ വിവരം ലഭിക്കുകയും പിന്നീട് പിന്തുടർന്ന് പിടികൂടുകയും ചെയ്തത് ഒടുവിലായി മറ്റൊരു മുഖ്യപ്രതി സുമേഷും പിടിയിലായതോടെ കേസിലെ ഏഴു പ്രതികളും പോലീസ് കസ്റ്റഡിയിലായി കാറ് വാടകയ്ക്കെടുക്കാൻ സഹായിച്ചതിനാണ് ഹരിലാലിന്റെ അറസ്റ്റ് കൊലപാതകത്തിലേക്ക് നയിച്ച ബാറിലെ വാക്കു തർക്കവുമായി ബന്ധപ്പെട്ട തർക്കമാണ് കിരൺ കിരൺകൃഷ്ണനെ പിടികൂടിയത് വാക്കുതർക്കത്തിനൊടുവിൽ പ്രതികാരം ചെയ്യുമെന്ന വെല്ലുവിളി നടത്തിയത് കിരൺകൃഷ്ണയാണെന്നാണ് പോലീസിന്റെ നിഗമനം അതേസമയം കേസിൽ ഹൈക്കോടതി ജാമ്യത്തിൽ പുറത്തിറങ്ങിയ പ്രതികളുടെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് കോടതിയെ സമീപിക്കും അമൃതാന്യൂസ് തിരുവനന്തപുരം